ബ്രിക്സ് രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് 4 രാജ്യങ്ങളെ കൂടി അവർ താൽക്കാലിക അംഗത്വം നൽകി അവരെ സ്വീകരിച്ചു. അതിൽ ഈജിപ്തുണ്ട്, എത്യോപ്യയുണ്ട്, ഇറാനുണ്ട്, UAE ഉണ്ട്, അതായത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഉണ്ട്. ഈ 4 രാജ്യങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിലും ബ്രിക്സ് ഉച്ചകോടിയിൽ പല രീതിയിലും ചർച്ചകളാകാറുണ്ട്, തീരുമാനങ്ങളാകാറുണ്ട്. നമുക്കറിയാം, അമേരിക്കൻ കറൻസി ശക്തിപ്പെടുത്തുകയും റഷ്യക്കെതിരെയുള്ള അറ്റാക്കിനും ബ്രിക്സ് മറ്റ് പോംവഴികൾ കാണാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇവിടെ പാകിസ്ഥാനിൽ അമേരിക്ക സൈനിക താവളം നിർമ്മിച്ചുകൊണ്ട് ചൈനയ്ക്കെതിരെ നടത്തുന്ന നീക്കങ്ങൾ ഉൾപ്പെടെ ബ്രിക്സ് രാജ്യങ്ങളിൽ, പ്രധാനമായും ബ്രിക്സ് രാജ്യങ്ങളിൽ സ്ഥിരാംഗത്വമുള്ള UN സ്ഥിരാംഗത്വമുള്ള റഷ്യയും ചൈനയും ഇത് ഗൗരവകരമായി ചർച്ച ചെയ്യുകയാണ്. അതായത് പാകിസ്ഥാൻ എന്നത് ഒരു ടെററിസ്റ്റ് രാജ്യമാണ്, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ്. എന്നാൽ അമേരിക്കയ്ക്ക് കണ്ടുകൂടാത്ത രാജ്യം എന്നത്, അല്ലെങ്കിൽ അമേരിക്ക ഏറ്റവും കൂടുതൽ തകർക്കാൻ ആഗ്രഹിക്കുന്നത് ഇറാനെയാണ്. ഇറാനാണ് ഭീകരവാദം മൊത്തത്തിൽ, അതായത് ഹോൾസെയിലായി സപ്ലൈ ചെയ്യുന്നതെന്നാണ് അമേരിക്കയുടെ കണ്ടുപിടുത്തം. പാകിസ്ഥാനല്ല, മറിച്ച് ഇറാനെയാണ് വലിയ രീതിയിൽ ഒറ്റപ്പെടുത്തേണ്ടതും തകർക്കേണ്ടതും ഇറാന്റെ പദ്ധതികളെല്ലാം പൊളിച്ചെടുക്കേണ്ടതും എന്ന് പറയുന്നുണ്ട്. പാകിസ്ഥാൻ ആണവായുധ പ്രയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് മിണ്ടാട്ടമില്ല. ഇറാൻ പറയുമ്പോഴാണ് അമേരിക്ക പൊടുന്നനെ എടുത്ത് ചാടുന്നത്. ഇവിടെ ബ്രിക്സ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പറയുന്നു, പാകിസ്ഥാനിൽ അമേരിക്കയുടെ സൈനിക താവളം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ഒരു രീതിയിലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഈ വിഷയത്തിൽ ഇറാനും മറ്റ് ബ്രിക്സ് രാജ്യങ്ങളും ഒറ്റക്കെട്ടായി തന്നെ അമേരിക്കയുടെ നീക്കങ്ങളെ എതിർക്കാനും അമേരിക്കയുടെ പദ്ധതികളെ പൊളിച്ചെടുക്കാനും വേണ്ടിയുള്ള ചർച്ചകളും തീരുമാനങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ റഷ്യയാണ് മുൻകൈയെടുത്ത് ഈ തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നത്. റഷ്യ തന്നെയാണ് ബ്രിക്സ് കറൻസി ഇറക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ വ്യാപകമാക്കിക്കൊണ്ടിരിക്കുന്നതും റഷ്യ തന്നെയാണ് ഈ ചർച്ചയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് അമേരിക്കയുടെ സാമ്രാജ്യത്വ ശക്തി, അല്ലെങ്കിൽ ആ ഒരു ശൈലി, ആ ഒരു സ്റ്റൈലിനെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അമേരിക്ക ഇവിടെ വംശഹത്യയെ ന്യായീകരിക്കാൻ തന്നെയാണ് പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഭീകരവാദത്തിനെതിരെയാണ് എന്ന് പറയുമ്പോഴും വാസ്തവത്തിൽ അമേരിക്ക അവിടെ സെലക്ട് ചെയ്താണ് രാജ്യങ്ങളെ തരംതിരിക്കുന്നത്. അമേരിക്കയ്ക്ക് ഏതെങ്കിലും രീതിയിൽ അവരുടെ ബിസിനസ് ആവശ്യങ്ങൾ, അവരുടെ യുദ്ധ സാമഗ്രികൾ വിറ്റഴിക്കണമെങ്കിൽ ആ രാജ്യങ്ങൾ അത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ രാജ്യങ്ങളുമായി ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ടെങ്കിൽ അവരുമായി സഹകരണം വീണ്ടും വീണ്ടും ഉറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അമേരിക്കയ്ക്ക് ഇറാൻ എന്ന രാജ്യത്തെ പരമാവധി നിർവീര്യമാക്കാൻ ആഗ്രഹമുണ്ട്.
ഖാസിം സോലമൈനിയുടെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അമേരിക്ക വലിയ ആഘോഷമാക്കിയത് അതിന്റെ പേരിലാണ്. ഇറാനെ നിർവീര്യമാക്കാൻ റഷ്യയും ചൈനയും ഒന്നും നിന്നുകൊടുക്കില്ല എന്ന് നന്നായി അമേരിക്കയ്ക്ക് അറിയാം. ബ്രിക്സ് രാജ്യങ്ങളും അത് ഒരു രീതിയിലും സമ്മതിക്കില്ല. അമേരിക്കയുടെ ഈ നീക്കം, ചബഹർ തുറമുഖം തകർക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കവും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അതും ബ്രിക്സ് രാജ്യങ്ങൾ ഒരുമിച്ച് തന്നെയാണ് നേരിടാൻ ശ്രമിക്കുന്നത്.